दशतं पद श्लोकम् एत्मानं व्यजति मखैस्त्वयि कृदामन्नारब्धे शस समवाजिमेधयागे स्पर्धालुश्शतमखैत्यनीच वेषोकृत्वाश्वं तव तनयात् पराजितोऽभूतः देवेन्द्रमुहुरिति वाजिनम् मुनिवरमण्डले जुभूषौ रुन्धाने कमलभवेक्रतो समाप्तौ साक्षात्त्वम् मधुरिपुमैक्षधा स्वयं स्वम् आत्मानं यजति मखै प्लस्वि मखैस्त धाम प्लस आरब्धे आरधे त्रृधाम शततम वाजिमेधयागे समत तम वाजिमेधयागे स्पर्धु

സാക്ഷാത് ത്വം ഐക്ഷതാഹ ും ഹരേ കൃഷ്ണ ഒരു ഭരണാധികാരി ഒരു റൂള് എന്താതിരി ഇരിക്കണം ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആക്കും പ്രധു അവ പ്രോപ്പറാ റോൾ പണിനാനാ എന്താ പ്രജകൾക്ക് അങ്ങുള്ള ജനങ്ങൾക്ക് എന്തവിധമായ കഷ്ടവും ഇരിക്കാതെ അതൊക്കെ അടുത്ത ശ്ലോകത്തിൽ ചെലറേ ത്രിധാമൻ ത്രിധാമൻ എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകത്തിലെയും നിറഞ്ചിരിക്കപ്പെട്ട ഭഗവാനെ അപ്പെന്ന് കൂപാൽ ഭട്ടത്തിരി കാരണമെങ്കിൽ പൃഥു ഭഗവാനോടെ അവതാരമാക്കും ത്വയി മഖൈഹി ആത്മാനം യജതി സതി സതീ ഭരണാധികാരി അനതുക്കപ്പുറം പൃഥു ഇരിക്കെ യാഗങ്ങളെല്ലാം പണ്ണിനാർ നൂറ് യാഗങ്ങൾ നൂറ് അശ്വമേധയാഗം പണ്ണർത്തുക അവർ ആരംഭിച്ചാൽ ശതമവാജിമേധയാഗെ ആരദ്ധേ നൂറ് അശ്വമേധയാഗം പണർത്തക്ക് ആരംഭിച്ച സമയത്തില് സ്പർദ്ധാലു ശതമഖ നീചവേഷ സ്പർദ്ധാലു അസൂയ ഉള്ളവൻ അസൂയയുള്ള ശതമഖ ആണ് ഇന്ദ്രൻ ഇന്ദ്രനക്ക് ഭയം എന്തുകൊടുത്തു എല്ലാവർക്കും അവവാളോട് പോസ്റ്റ് പോകുമോകം ഭയം വെച്ചാൽ അവ എന്നെല്ലാം അത് തട പണലാം പാപ്പാല്ലേ ഇങ്കയും അതേമാതിരി നൂറ് അശ്വമേധയാഗം പണ്ണിനാ അവൾക്ക് ഇന്ദ്രപദവി പദവി കിടക്കും അപ്പോൾ അതിനാല് ഇന്ദ്രനക്ക് ഭയമായെടുത്തു എനിക്ക് കോമ്പറ്റീഷനൊക്കെ ആകത്താൻ എന്താ പൃഥു ഏഹ് യാഗം പണ്ണറാരോ ഒന്ന് പൃഥു കൂടി ഇന്ദ്രൻ മറന്നു പോയിട്ടെ വേഷം പൊട്ടുന്നത് വന്താര നീചവേഷേറ്റ ഓരോരോ വേഷങ്ങൾ പാഖണ്ഡം വല്ലാട്ട പാഷണ്ഠ വേഷങ്ങൾ ചൊല്ലുക അതാ വേഷങ്ങളെ പോട്ട് അഴിച്ചുപോട്ടതാക്കും ഓരോ ഇത് വളയിട്ട് വന്ത കപ്പട്ട സന്യാസികളായി വന്താങ്കറമാതിരി ചൊല്ലുക അശ്വം ഹൃത്വ തവ തനയാതെ പരാജിത അഭൂത് അപ്പടെ വന്ന് ഓരോ വേഷം പൊട്ടിന്ന് വരുവാൻ ഇന്ദ്രൻ വന്നിട്ട് അത് യാഗാശ്വത്ത് കെട്ടി വെച്ചിരിപ്പാ ആ വെളിയിൽ അതാരാത് പിടിച്ചത് പോന്നാ അവാളെ വിൻമണ്ണിന്ന് വന്നത് അപ്പുറം തന്നെ അത് യാഗത്തെ മീതി പൂർത്തിപ്പണ്ണാൽ മതി അപ്പം അത് മാതിരി വന്നപ്പോൾ ഇവർക്ക് യാഗാശ്വത്വത്തെ എടുത്തു പോയിടുവൻ ഉടനെ ഇവരോട് പയ്യൻ പോയിട്ട് അത് ഇന്ദ്രനെ കൊല്ലത്തൊക്കെ പാപ്പൻ അതൊക്കെയുള്ള ഇന്ദ്രൻ എന്താ അശ്വത്തെ വിട്ടുകൊടുത്തിട്ട് അങ്ങനെ അപ്രത്യക്ഷമായിടുമാതിരി ഒര് യാഗത്തക്കും പണി പണ്ണി നിറയെ വേഷങ്ങൾ പൊട്ടയച്ച ഇന്ദ്രൻ അപ്പോൾ അന്നമാതിരി എന്ന പേര് അശ്വത്തെ ജയിച്ചു കൊണ്ടുവന്നതിനാൽ അന്ത പൃഥുവോട് പയ്യനെ പേര് വിജിതാശ്വൻ അപ്പോഴേ തൊണ്ണൂറ്റൊമ്പത് യാഗം നടന്ന് നൂറാമത് യാഗത്തേക്ക് മുടിക്ക മുടിയല്ലേ പ്രഥു വന്ന് ഭഗവാനോട് അവതാരം അവർ ലോകത്ത് നന്മ കടക്കണം ക വേണ്ടിയാക്കും ഇന്ത് യാഗങ്ങൾ പണർ ആനാ ഇന്ദ്രനുക്ക് എന്നായിരിക്കും തോന്നരുത് തന്നോട് സീറ്റ് പോയിടും ഇവരിപ്പന്ദ്രപദവിക്ക് വന്നോട് വരും ഭയത്ത് നാലെയാക്കും എങ്കിൽ ഇന്ദ്രൻ എനിക്ക് അത് തടസ്സം വണ്ണ വന്നത് ഇതേ മുഹുഹു വാചിനം ഹരന്തം തം ദേവേന്ദ്രം മുനിവരമണ്ഡലേ വന്നൗ ജുഹൂഷ ഇപ്പം അടിക്കടി വന്നെന്താ കുതിരയെ അങ്ങനെ എടുത്തു പോയി പോകപ്പെട്ട എന്താ ഇന്ദ്രനെ പാത്തിട്ട് മഹർഷിമാർ ചൊല്ല വേണമെന്ന ഒരു കാര്യം വണ്ണിലും ഇന്ദ്രനെ അപ്പൊടിയേ ആവാഹനം എണ്ണിന്ന് അഗ്നിയിൽ പൂട്ടുകൂടല അപ്പിങ്കറുമാതിരി ചൊല്ലപ്പോൾ ശരി കറമാതിരി അതൊരു ഡിസിഷനൊക്കെ പറ കമലഭാനോ സമാപ്തോ ഉടനങ്ക ചെള എക്കാഹ് നമ്മൾ എന്താ യാഗമെല്ലാം മണ്ണറും എല്ലാരും നന്നായിരിക്കഗം മണ്ണറും ഇല്ല അന്ത ഇടത്തിൽ നിങ്ങൾ വന്ന് എന്താ ഇന്ദ്രനെ ഇന്ദ്രായ സ്വാഹ ഇന്ദ്രായിട്ട് ആ ആഹുതി കൊടുപ്പ് അങ്ങയെ ഇന്ധനെ കൊ കൊണ്ടുവന്ന എന്താ അഗ്നിയിലെ ഹോമം മണ്ണിനാൻ അത് എപ്പോഴും ശരിപ്പെട്ട് വരും അത് പണപ്പെടാതെ യാഗം അഴഹ പൂർത്തിയാക്കണം അപ്പോൾ അതിനാൽ ഒരു കാര്യം വണ്ണുങ്കോ എന്താ തൊണ്ണൂറ്റൊമ്പത് യാഗത്തിൽ നിർത്തിയിടുമ്പോ ഉങ്ങൾക്ക് നൂറ് യാഗം പണ്ണിന് ഫലം കടക്കും ഏകോനശതക്രതു അന്നമാതിരി പേര് എന്താ പൃഥുക്ക് വറുത് ഉടനെ ബ്രഹ്മ ചെന്ന പൃഥു അക്സപ് എണ്ണി എന്തൂട്ട് ശരി അപ്പീന്ന് അങ്ങ് എന്താകത്ത് തൊണ്ണൂറ്റൊമ്പതിലേ മുടിക്കരുത് നൂറ് പണ്ണെണ്ണം നനച്ചിന് തരുന്ന ആ തൊണ്ണൂറ്റൊമ്പതിലേ മുടിക്കരുത് അവർ തീരുമാനമാക്കിവിട്ട അപ്പടെ അവരത് വിട്ടുകൊടുക്കരുക്ക് തയ്യാറാണ സമയത്തില് അങ്ങ് ഭഗവാൻ വിഷ്ണുവേ സ്വയം അങ്ങ് വരാർ ത്വം സ്വയം സ്വം മധുരിപ്പും സാക്ഷാത് ഐക്ഷതാഹ ഭഗവാൻ വിഷ്ണുവേ അങ്ങ് പ്രത്യക്ഷമാകറ പ്രത്യക്ഷമാർത്തെ പൃഥു നമസ്കാരം വേണ്ടിയിട്ട് കേക്കറ എന്നെ പണക്കുള്ള ഇന്ദ്രനും വന്ന് മാപ്പ് ചൊല്ലി നമസ്കാരം പണ പൃഥുവിട്ട അപ്പോൾ പൃഥു ചൊല്ല എനക്ക് അതിലെല്ലാം സങ്കടമൊന്നുമില്ലേ നൂറാനോ നൂറ് തൊണ്ണൂറ്റൊമ്പതാ തൊണ്ണൂറ്റൊമ്പത് അതിലൊന്നും എനിക്ക് വിഷയമില്ല അപ്പം ചൊല്ലറ അതക്കപ്പുറം ഭഗവാൻ കേൾക്കറെനക്ക് എന്ന വരാൻ വേണം കേൾ കിട്ടി കർണായുധം വേണം ചൊല് ആയുധം എന്നാ പതിനായിരം ടെൻ തൗസൻഡ് ടെൻ തൗസൻഡ് കാതുകൾ എനിക്ക് വേണം ചൊല് പതിനായിരം കാതെന്നാ ഉടമ്പുപൂരാ കാത് എന്ന അർത്ഥം അപ്പടിയില്ലേ എനിക്ക് ഭഗവൻ നാമങ്ങൾ സദാ കേക്കാൻ ശക്തി എൻ കാതക്കിരിക്കണെ എങ്കെങ്ങ് ഭഗവൻ നാമ കേക്കറ അതുവരക്കും എൻ കാതിൽ അത് വലിയേ കേട്ടും തിരിക്കത്തക്കനെയാ എനിക്ക് ആശീർവാദം കൊടുമ്പോൾ ഇത് എന്താ ഭഗവന്നാമ അല്ലേതല്ലായിരിക്കും നമ്മൾ മാറിയ വെച്ചാൽ ഉടനെ നമ്മൾക്ക് എന്നെ വന്നിടും എന്താ കഷ്ടങ്ങൾ വന്നിടും കവലകൾ വന്തിടും അതിപ്പടിയിരിക്കുക അത് ഇപ്പോഴിരിക്കുക ഓരോ കവലകൾ വന്നിടും അ സദാ എന്താ നാമം കേട്ടും തരുന്നാൽ നമ്മൾക്ക് എന്താ കഷ്ടങ്ങളെ ഇരിക്കാതെ അതുക്കാൻ വേണ്ടി എന്താ പൃഥ്വി ചൊളരാർ എനിക്കൊരു പതിനായിരം കാതോട് കാതു എത്ര ശക്തി ഇരിക്കുമോ അന്ധ ശക്തി എന്നോട് നിന്ന് കാതുക്ക് കൊടുങ്കോ അന്ത അളവ്ക്ക് എനിക്ക് ഭഗവന്നാമാ കേൾക്കണം അപ്പടിയിൽ ചൊല്ലറ ചൊല്ലറ് പൃഥുവ അവതാരമാനാൽ കൂടി ഭഗവാൻ വിഷ്ണു അങ്ങ് ആശീർവാദം വഴി പോരാ ഇനി ഭഗവാനോടെ ആശീർവാദം കിടച്ച് അന്ത പൃഥുക്ക് സനകാദികൾ എന്ത് ഉപദേശം വണ്ണപ്പെട്ടത് അടുത്ത ശ്ലോകത്തിൽ പാക്കല ഹരേ കൃഷ്ണ